ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോക് നമ്മുടെ ആര്യനെ അടിക്കാൻ വേണ്ടിയിട്ട് ഗുണ്ടകളെ ഇറക്കിയിരിക്കുകയാണ് എന്നുള്ള കാര്യം ആകാശ് അറിയണമല്ലോ. അങ്ങനെ ആകാശും ആനന്ദും കൂടെ അന്വേഷിച്ച് നടക്കുകയാണ് നമ്മുടെ ആര്യനെ. ആര്യനെ ഒരിടവും കാണുന്നില്ല. അവസാനം ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്ന് കണ്ടു കിട്ടാൻ കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ എന്തിനാ ഇവിടേക്ക് വന്നിരിക്കണേ, വാ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇല്ല ഏട്ടാ, ഞാനിവിടെ എങ്ങനെ ഇരുന്നുള്ള, ഏട്ടൻ പൊക്കോ. അത് പറഞ്ഞാൽ പറ്റില്ല, നീ വന്നേ പറ്റൂ. അത് മാത്രമല്ല പഴയ പോലെയാണോ ഇപ്പോൾ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ശത്രുക്കൾ എണ്ണം കൂടിയിട്ടുണ്ട്. ആ അലോകാണെങ്കിലേ അവനാകെ ദേഷ്യപ്പെട്ട് നടക്കുക. ഈ സമയം അലോകിന്റെ ഗുണ്ടകൾ അവനെ കണ്ടിട്ട് അങ്ങോട്ട് മാറി നിൽക്കാൻ കേട്ടോ. ഇവർ രണ്ടുപേരെയും കാണുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എന്താ ഏട്ടാ അലോക് എന്നെ എന്തെങ്കിലും ചെയ്യുന്നുള്ള പേടി ഏട്ടനുണ്ടോ? ഏയ് അവനൊന്നും ചെയ്യും എന്നല്ല ഞാൻ പറഞ്ഞത്, പിന്നെ അലോകിനെയൊക്കെ സൂക്ഷിക്കണം, കാരണം അറിയാമല്ലോ അവന്റെ സ്വഭാവം എന്നിങ്ങനെ പറയണുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ അലോകിനെ വിളിച്ചിട്ട് ഈ ഗുണ്ടകൾ പറയുന്നുണ്ട്, ആ അലോകെ ഇവിടെ ദേ നമ്മൾ കണ്ടിട്ട് ആര്യനെ കണ്ടിരുന്നു, പക്ഷെ അവന്റെ ആ ഏട്ടനുണ്ടല്ലോ, ആ കൃഷ്ണ സ്റ്റോറിൽ നിൽക്കുന്ന ആകാശ്, അവനും കൂടെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ രണ്ടിനെയും കൂടെ ഒരുമിച്ച് അങ്ങ് തീർത്താലോ? ഏയ് വേണ്ട വേണ്ട, അതിന് അങ്ങനെയൊന്നും ചെയ്യരുത്, അവനെ മാത്രം തനിച്ച് കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി. അങ്ങനെ ആലോകേട്ടൻ പേടിക്കണ്ട, നമ്മൾ കൈകാര്യം ചെയ്തോളാം. എടാ വേണ്ടെന്നല്ലേ പറഞ്ഞത്, ഒറ്റയ്ക്ക് മതി, അവനെ മാത്രം, വേറെ ആരെയും നിങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആര്യനാണെങ്കിൽ തിരിച്ച് ആകാശിനോട് പോവാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, എടാ ആര്യ നിനക്ക് എന്താ വിഷമം? നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏട്ടനോട് പറയടാ. ഒന്നുമില്ല ഏട്ടാ, പക്ഷെ നിന്റെ മുഖത്തുണ്ട്, അത് ഉറപ്പായി നിനക്കൊരു വിഷമമുണ്ടെന്നുള്ളത് എനിക്കറിയാം. നീ എന്നോട് പറ, ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിലും. അയ്യോ എന്റെ പൊന്നേട്ടാ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. ശരി എന്നാൽ പിന്നെ പോകാം എന്ന് പറഞ്ഞ് അവർ പോവാട്ടോ. ഈ സമയത്ത് മീനാക്ഷി രാത്രി ഭക്ഷണങ്ങളെല്ലാം റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് എല്ലാവരെയും വന്ന് വിളിക്കുകയാണ്. അപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മ എല്ലാവരെയും വിളിച്ചേ, ഞാൻ ദേ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ആ എല്ലാവരെയും വിളിക്കാം. അപ്പോൾ ആര്യനും ഇത്രയും ഒക്കെ വരണ്ടേ, ഒരുമിച്ചിരുന്ന് കഴിക്കുമോ? ആ അറിയില്ല. അപ്പോഴാണ് ശ്രീകുട്ടി അങ്ങോട്ട് വരുന്നത്. ശ്രീകുട്ടി ഓടി വന്ന് ചോദിക്കണം, അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ആര്യേട്ടന്റെയും മിത്ര ചേച്ചിയുടെയും കല്യാണം യഥാർത്ഥ നടന്ന കല്യാണമാണോ? അതെന്താടി നീ അങ്ങനെ ചോദിക്കണേ? അല്ല എനിക്ക് അങ്ങനെ ഒരു തോന്നൽ. അപ്പോൾ ഉടനെ മീനാക്ഷി പറഞ്ഞിട്ട്, തോന്നലോ? അങ്ങനെയുള്ള തോന്നലൊന്നും വേണ്ട. അപ്പോൾ അമ്മ തന്നെ പറയണ, അവർ നല്ല സ്വരച്ചേർച്ചയും കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ്. ആ അമ്മ എന്തിനാ അവർക്ക് സപ്പോർട്ട് ചെയ്യണേ? അമ്മ സപ്പോർട്ടാണോ മിത്ര ചേച്ചിക്ക് ആര്യൻ? അങ്ങനെയല്ല, ഞാൻ പിന്നെ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് തടിതപ്പ് കേട്ടോ. പെട്ടെന്ന് ആര്യനെ വിളിക്കുന്നു പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ബാലനോട് പറയുന്നുണ്ട്, ബാലേട്ടാ ഭക്ഷണമൊക്കെ കഴിക്ക്, ആര്യനെ പിന്നെ വിളിക്കാം, കാരണം ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ ഇവർ വഴക്കും ബഹളമൊക്കെ ആയി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പക്ഷേ ബാലനെ അത് വിടുന്നില്ല, ആര്യനെ വിളിക്കുക, എനിക്ക് ചില കാര്യങ്ങൾ അവനോട് സംസാരിക്കണം, അത് കഴിഞ്ഞ് മതി ഭക്ഷണം, എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആര്യനും എല്ലാവരും അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ.
ഈ സമയത്ത് തന്നെ അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് ഇതിനിടെ കൂടെ മിത്ര ആര്യനോട് പറയുന്നുണ്ട്, ആര്യ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ പറഞ്ഞോ? അപ്പോഴാണ് ശ്രീകുട്ടി കഴിക്കാനായിട്ട് ഇവരെ വിളിക്കാൻ വേണ്ടി വരാണ് കേട്ടോ. ആ സമയത്താണ് ഇവരുടെ ഒരു സംഭാഷണം നടക്കുന്നത്. അപ്പോൾ എന്താ നിനക്ക് പറയാനുള്ള പറഞ്ഞോന്ന് നോക്കുമ്പോൾ, അതെ ഇന്ന് മുഴുവനും നീ പകൽ പുറത്തായിരുന്നു, അമ്മയ്ക്ക് ഇവിടെ അപ്പച്ചിക്ക് നല്ല വിഷമമുണ്ട് അതിൽ, ഞാൻ കാരണമാണല്ലോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അത് ഇനി ഞാൻ കാരണം തന്നെയാണെന്ന് എനിക്കറിയാം, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് മാറിത്തരാം, അപ്പോൾ നീ ഇവിടെ അകത്ത് കാണുന്നുണ്ടാവുമല്ലോ. ആ അപ്പോൾ നീ അങ്ങോട്ട് പോകാനാണോ നിന്റെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ മിത്ര പറയുന്നുണ്ട്, ഞാനിവിടെ അടുക്കളയിലോ അവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കിടന്നോളാം, നീ ഇതിനകത്ത് തന്നെ വേണം, അപ്പച്ചിക്ക് അല്ലെങ്കിൽ വിഷമാവും എന്ന് പറയാം. അപ്പം അല്ലെങ്കിൽ തന്നെ നമ്മൾ അയൽപക്കത്തായിരുന്ന സമയത്ത് വല്ലപ്പോഴും മാത്രമാണ് ഒരു വഴക്കുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതേ ഭാര്യ ഭർത്താക്കന്മാരായപ്പോൾ എന്നും വഴക്ക് തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാരോ? ആര് പറഞ്ഞു നമ്മൾ അങ്ങനെയാണെന്ന്? അപ്പോൾ ഉടനെ മിത്ര ആ താലി എടുത്ത് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഈ താലി ഇത് കണ്ടോ, ഇതെന്നെ ഓരോ നിമിഷവും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അത് ശരി, ഈ താലിയുടെ പേരും പറഞ്ഞാണോ നീ ഇങ്ങനെയുള്ള ചില ഭയങ്കര ഡയലോഗൊന്നും നീ എന്റെ അടുത്ത് എടുക്കില്ലേ എന്നാര്യം പറയാട്ടോ. അപ്പം മിത്രയ്ക്ക് വിഷമാവുന്നുണ്ട്. മിത്ര ചോദിക്കുന്നുണ്ട്, ഭയങ്കര ഡയലോഗോ നീ എന്താ ഈ പറയണേ എന്നൊക്കെ പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം തുടങ്ങിയിട്ടോ. അപ്പോഴാണ് ഡോറിൽ വന്ന് ശ്രീകുട്ടി തട്ടണത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പിണക്കം മറന്നിട്ട് പെട്ടെന്ന് അവർ ഒന്നാവുകയാണ്. മിത്ര പോയി ഡോറ് തുറന്നിട്ട്, എന്താ ഞാൻ നിങ്ങളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാ, പക്ഷേ ഇവിടെ എന്താ നിങ്ങൾ രണ്ടും കൂടെ ഒരു തർക്കം? തർക്കമോ? ഏയ് ആര്യനോടൊന്നും എനിക്കൊരു തർക്കവുമില്ല, പിന്നെ ചില കാര്യങ്ങളിൽ നമ്മൾ തർക്കിക്കണമല്ലോ പിന്നെ എന്നൊക്കെ പറഞ്ഞിവരെ ആ ശ്രീകുട്ടിയുടെ മുന്നിൽ കിടന്ന് ഉരുളാണ് കേട്ടോ. ശരി ശരി ഭക്ഷണം കഴിക്കാൻ വരാം എന്നും പറഞ്ഞിട്ട് എല്ലാവരും ഹാളിലെത്തിയിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ബാലൻ പറയുന്നത് കേട്ടോ, ആ ആര്യ നിന്നോട് എനിക്ക് ചിലത് പറയണം എന്നും പറഞ്ഞിട്ട് ആര്യനോട് പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി? നീ കട്ടെടുത്ത സാധനം അത് തിരിച്ചു കൊടുക്കുന്നോ ഇല്ലയോ? അച്ഛൻ എന്തിനാ ഇതിൽ ഇടപെടുന്നത്? ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ഇതിൽ ഇടപെടണ്ട, അവർക്ക് അങ്ങനെ ആ സാധനം തിരിച്ചു വേണമെങ്കിൽ എന്നോട് ചോദിക്കാൻ പറ എന്ന് പറയട്ടോ. അപ്പോൾ അച്ഛൻ പറയണം, ഞാനിവിടെ എല്ലാവർക്കും കർക്കശക്കാരനാണ്, ദേഷ്യക്കാരനാണ്, അങ്ങനെ പല കുറ്റങ്ങളും എന്റെ മേൽ ചുമത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞാൻ അധികം ആരോടും ഒന്നും മിണ്ടാനും മറ്റുള്ള കാര്യങ്ങൾ ഇടപെടാനും നിൽക്കാത്ത എന്നും പറഞ്ഞ് എല്ലാം ഞാൻ സഹിക്കുമെന്ന് വിചാരിക്കരുത്. എനിക്കിന്ന് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ, നീ സാധനം തിരിച്ചു കൊടുക്കുന്നുണ്ടോ? എന്താ പറയാൻ പറയട്ടോ. അപ്പോൾ ഉടനെ ഇവരുടെ വഴക്കിനിടയിൽ പെട്ടെന്ന് നമ്മുടെ അമ്മ ഇടപെടുകയാണ് ഗോമതി. അയ്യോ എന്താ ബാലേട്ട അവനെ വഴക്ക് പറയില്ല, ഞാൻ ചോദിക്കാം അവനോട്. ശരി നീ ചോദിക്ക്, ഇപ്പം ഇവിടെ വച്ച് അവനോട് ചോദിക്ക്, ഇവനിത് എപ്പം തിരിച്ചു കൊടുക്കുമെന്ന് പറ നീ, എന്നിട്ട് എനിക്ക് നീ തന്നെ വാക്കുതാ എന്ന് പറയുമ്പോൾ ഗോമതി പെട്ടുപോയി കേട്ടോ. അപ്പോൾ ഗോമതി പെട്ടെന്ന് കണ്ടോ നീ പറയില്ല, നീയും ആരും അതിന് ഇടപെടുന്നില്ല ഇവൻ. അപ്പോൾ ഉടനെ ധർമ്മം പറയണുണ്ട്, എടാ ആര്യ എല്ലാവരുടെ മുമ്പ് വെച്ച് പറയട്ടെ, ഇത്രയും ക്യാഷ് ഒറ്റയടിക്ക് പണവും സ്വർണവും ഒക്കെ നിനക്ക് എന്താവശ്യത്തിനാണ് നീ ഇത്ര പെട്ടെന്ന് ചിലവാക്കിയത് എന്ന് പറയണം കേട്ടോ. ഉടനെ ആര്യന് ദേഷ്യം വരണുണ്ട്. കാരണം ആര്യൻ ഉടനെ എല്ലാവരുടെ മുമ്പേ വെച്ചങ്ങ് ധർമ്മനോട് പറയാ, എന്റെ കാര്യത്തിൽ മറ്റാരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ പറഞ്ഞിരുന്നില്ലേ എന്ന് ദേഷ്യത്തോടെ പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, എന്താണ് നീ പറഞ്ഞത്? ഇവിടെ ഉള്ളവരെല്ലാവരും മറ്റാരെങ്കിലും ആണെന്നോ? നീ എന്താ പറയണമെന്ന് പറഞ്ഞാൽ അടിക്കാനിട്ടം കയ്യോങ്ങുന്നുണ്ട് കേട്ടോ. ഉടനെ മിത്ര കയറി അങ്ങ് തടയാണ് കേട്ടോ. ബാലന്റെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും അന്തം വിട്ട് നോക്കുകയാണ്. ബാലന്റെ കൈ തടയാൻ ആർക്കും ധൈര്യമില്ലല്ലോ. പക്ഷേ മിത്ര തടഞ്ഞിരിക്കുന്നു. അത് കണ്ടിട്ട് പെട്ടെന്ന് ബാലനും വല്ലാതായിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് ആ കൈ പെട്ടെന്ന് വലിച്ചെടുക്കുകയാണ്. മിത്രയ്ക്ക് പെട്ടെന്ന് ബോധം വന്നിട്ട് ഉടനെ പറയണം, അങ്കിളെ സോറി, ക്ഷമിക്കണം, എനിക്ക് അറിയാതെ പറ്റിയ ഞാൻ എന്ന് പറഞ്ഞ് വീണ്ടും അടുത്തേക്ക് ചെന്നിട്ട് വീണ്ടും സോറി പറയുന്നുണ്ട്. അങ്കിളെ എന്നോട് ക്ഷമിക്കണേ, അറിയാതെ പറ്റിയതാ എന്ന് പറയണുണ്ട്. ഉടനെ ഇനി വഴക്കെങ്ങാനും പറഞ്ഞാലോ എന്നും പറഞ്ഞ് ഗോമതി ഓടി വന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ അവൾക്കറിയാതെ പറ്റിയതാ, സാരമില്ല, അറിയാതെ പറ്റിയതായാലും അറിഞ്ഞുകൊണ്ട് പറ്റിയതായാലും ശരി തന്നെ, കൈ തടഞ്ഞതിനൊന്നും എനിക്കൊരു വിഷമവും പ്രശ്നങ്ങളും ഇല്ല. സ്വന്തം ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ, അത് കുഴപ്പമില്ല. പക്ഷേ ഭർത്താവിൻ്റെ തെറ്റുകൾക്ക് മാത്രം കൂട്ടി നിൽക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് ബാലൻ അങ്ങ് കയറി പോകുന്നുണ്ട്. ബാലേട്ടനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് ആരും ബാലേട്ടൻ വരുന്നില്ല. പിന്നെ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിക്കും, ആർക്കും വേണ്ട. അങ്ങനെ അവസാനം ഭക്ഷണം കഴിക്കാൻ മടിച്ചിട്ട് ആദ്യം തന്നെ ആര്യം പോകുന്നുണ്ട്. ആകാശം എല്ലാവർക്കും വേണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവസാനം എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു സംഭാഷണം നടക്കുന്ന സമയത്ത് മിത്രം പറയുന്നുണ്ട്, സോറി ധർമ്മം പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്കൊന്നും ഭക്ഷണം വേണ്ടാത്ത സ്ഥിതിക്ക് ഞാനെന്തിനാ ഇവിടെ നിൽക്കണം, ഞാൻ അപ്പുറത്ത് പോയി വല്ലതും കഴിച്ചോളാം എന്നും പറഞ്ഞ് ധർമ്മൻ അപ്പുറത്തേക്ക് പോകാട്ടോ, കൃഷ്ണമംഗലത്തേക്കും. അപ്പോൾ മിത്രയുടെ അടുത്ത് വന്നിട്ട് ഗോമതി പറയണ, മോളെ നീ അച്ഛന്റെ കൈ തടഞ്ഞത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം നീ അവനെ അടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ തടഞ്ഞത്. അപ്പോൾ നിന്റെ മനസ്സിൽ അവനൊരു സ്ഥാനമുണ്ടെന്നാണ് അതിന്റെ അർത്ഥം എന്ന് പറയട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും അല്ല അപ്പച്ചി, ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് സാരമില്ല, അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചെറിയ സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ബാലേട്ടനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയും, ഈ സ്വർണത്തിന്റെയും കാര്യങ്ങളൊക്കെ, നിങ്ങൾ വിഷമിക്കാതെ എന്ന് പറയാട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ കൃഷ്ണമംഗലത്തെ എല്ലാവരും കല്യാണം നടത്താൻ വേണ്ടി വച്ചിരുന്ന കാര്യങ്ങൾക്കും പന്തലിട്ടതിനും ആഹാരം ഉണ്ടാക്കിയതിനും എല്ലാത്തിനും പൈസകൾ കൊടുക്കണമല്ലോ, അതിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. വന്ന് കയറുമ്പോൾ ആ ഇവിടെ എന്താ പരിപാടി, കണക്ക് നോക്കലുകളൊക്കെ, ആ വന്നല്ലോ എന്ന് പറയാം. ഇതിനിടയ്ക്ക് അലോകം പറയാനുണ്ട്, ഇതാ വന്നിട്ടുണ്ട്, ഇവിടെ നിന്ന് എന്ത് ന്യൂസ് കിട്ടും എന്നറിഞ്ഞിട്ട് വേണം അവിടെ കൊണ്ട് കൊടുക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അതിനല്ല വന്നത്, എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല എന്ന് ധർമ്മൻ പറയട്ടോ. അങ്ങനെ എല്ലാവരും ധർമ്മന് ഭക്ഷണം കഴിക്കാൻ പറയാനുണ്ട്. അപ്പോൾ ധർമ്മൻ ഉടനെ പറയുന്നുണ്ട്, ശരി ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കാം, പക്ഷേ ഇപ്പം ഈ പറഞ്ഞതിന്റെ നിജസ്ഥിതി എനിക്കറിയണം, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ പറയണേ? അപ്പോൾ പറയണുണ്ട്, നീയാണ് ഇതിന്റെ എല്ലാത്തിലെയും ആസ്ഥാനം, 2 രൂപ വീട്ടുകാരുടെ ഇടയ്ക്ക് നിന്നും കൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നതും എന്ന് പറയണം. അതിനിടയിൽ കൂടെ അച്യുതൻ പറയുന്നുണ്ട്, നീയല്ലേടാ കല്യാണ തലേ ദിവസം രാത്രി മിത്രയുടെ ആഭരണങ്ങളെടുത്ത് അവളെ കൊണ്ട് കൊടുത്ത് അവളെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചത് അപ്പം അത് കേൾക്കുമ്പോൾ ധർമ്മന് ദേഷ്യം വരണം. ധർമ്മം പറയും, ദേ ഏട്ടാ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ആ കൈ ചൂണ്ടി ഇങ്ങനെ പറയണത് അച്യുതന് ദേഷ്യം വരണം. അച്യുതൻ ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ധർമ്മന്. പാവം ധർമ്മൻ, എല്ലാവരും നല്ല വിഷമത്തിൽ, എല്ലാവരും അച്യുതനെ വഴക്ക് പറയണം, എന്തിനാ ആ പാവത്തിനെ അടിച്ചത്, അവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അങ്ങനെ അമ്മയും കുറേ വഴക്ക് കൊടുക്കുന്നുണ്ട്, നീ എന്തിനാ അവനെ ഉപദ്രവിച്ചതെന്ന്. അപ്പോൾ ഉടനെ ധർമ്മം പറയണ, സാരമില്ല ഏട്ടനല്ലേ, കൊള്ളാം, ഞാൻ കൊണ്ടോളാം, കുഴപ്പമില്ല. പക്ഷേ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണെങ്കിൽ തല്ലിയാൽ നന്നാവുന്നെങ്കിലും വിചാരിക്കുക, ഇതൊരു തെറ്റും ചെയ്യാതെ നിങ്ങൾ എന്നെ തല്ലിയത് എന്തിനാ, സാരമില്ല എന്നും പറഞ്ഞ് ഒരു തുള്ളി വെള്ളം പോലും ആ വീട്ടിൽ നിന്ന് കഴിക്കാതെ ധർമ്മൻ ഇറങ്ങി പോവുക. അങ്ങനെ ആ അമ്മ വന്നിട്ട് അച്യുതനെ വഴക്ക് പറഞ്ഞു, നീ എന്ത് പണിയായി കാണിച്ചത്, അവനെ അടിക്കാൻ പാടുണ്ടായിരുന്നോ? നിനക്ക് നിൻ്റെ അനിയനെ തല്ലാങ്കിലേ എനിക്ക് നിന്നെയും തല്ലാം, ഇനി ഇതുപോലെ ആവർത്തിയാൽ നിൻ്റെ കവളും ഞാൻ അടിച്ച് പൊട്ടിക്കും എന്ന് അമ്മ പറയട്ടോ. അങ്ങനെ പാവം വിഷമിച്ച് നേരെ ഇപ്പുറത്ത് ദേവമംഗലത്തേക്ക് തന്നെ വരികയാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് മീനാക്ഷി എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനാക്ഷി ധർമ്മനെ കാണുമ്പോൾ ചോദിക്കുന്നു, ആഹാ അവിടെ എന്തായിരുന്നു കഴിച്ചത്, വയറ് നിറച്ച് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടനെ ധർമ്മൻ സങ്കടത്തോടെ പറഞ്ഞിട്ടുണ്ട്, ആ വയറ് നിറച്ച് കിട്ടി. അപ്പോൾ ഉണ്ട് ഗോമതി വരുന്നു, എന്താ ധർമ്മൻ്റെ മുഖം ഇങ്ങനെ, എന്താടാ നീ വിഷമിച്ചിരിക്കണേ, എന്താ കാര്യം? ഉടനെ ധർമ്മന് നല്ല സങ്കടം വന്നിട്ട് കരയുന്നുണ്ട്. അയ്യോ നീ എന്ത് പറ്റി, കാര്യം പറ. അല്ല, ഇവിടുത്തെ കല്യാണം മുടങ്ങിയതിനും ഇവിടെ ആരെയും അവളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതിനെല്ലാം കാരണക്കാരൻ ഞാനാണെന്ന് പറഞ്ഞ് എന്നെ തല്ലി. ആഹാ അത് ശരി, എന്നാ ഇത് ചോദിച്ചിട്ട് എന്നെ ബാക്കി കാര്യമൊന്നും പറഞ്ഞ് ഗോമതി അങ്ങോട്ട് പോവാ. ധർമ്മം കയറി തടയാനുണ്ട്, ചേച്ചി ചോദിക്കണ്ട പ്ലീസ്. ഉടനെ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ചോദിച്ചാലല്ലേ പറ്റത്തുള്ളൂ, പോയി ചോദിക്കാമേ എന്ന് പറയാട്ടോ. അങ്ങനെ നേരെ അവിടെ നിന്ന് ചോദിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പം ഉടനെ ധർമ്മം തന്നെ തടഞ്ഞ് നിർത്തിയിട്ട് പറയുന്നുണ്ട്, ദേ ഇതിൻ്റെ പേരിൽ ഇനി ഒരു വഴക്കോ ബഹളമോ ഒന്നും ഉണ്ടാക്കരുത്, ഇതിവിടെ വെച്ച് കഴിഞ്ഞോളണം, ആരും ഒന്നും അറിയണ്ട എന്ന് പറയാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ മിത്രേനെയാണ്. മിത്രയും ആര്യനും കൂടെ വീണ്ടും രാത്രി നല്ല വഴക്ക് തുടങ്ങിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ആര്യൻ പറയണമെന്ന് വെച്ചാൽ, നീ എന്തിനാ എൻ്റെ അച്ഛനെ എന്നെ അടിക്കാൻ വന്നപ്പോൾ നീ തടഞ്ഞത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ അച്ഛനാണ് ചിലപ്പോൾ തല്ലും കൊല്ലും, ഇതിലൊന്നും നീ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല, പറഞ്ഞിട്ടല്ലോ എന്നും പറഞ്ഞ് മിത്രേനെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വഴക്കായി. വഴക്ക് മൂർച്ഛിച്ച് വരുമ്പോൾ കട്ടിലേക്ക് കിടക്കുന്ന കാര്യത്തിലേക്കായി കേട്ടോ. മിത്ര പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ തറയിലാണ് കിടന്നത്, അപ്പോൾ ഇന്ന് എനിക്ക് കട്ടിൽ വേണമെന്ന് പറയുന്നുണ്ട്. ഉടനെ ആര്യം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ കിടക്കണ്ട, നീ എവിടെയെങ്കിലും ഇറങ്ങിപ്പോക്കോ, എനിക്ക് കട്ടിൽ തന്നെ വേണമെന്നും പറഞ്ഞ് അടിയാവുന്നുണ്ട്. അങ്ങനെ മിത്രേനെ വലിച്ചു എടുത്ത് തറ തള്ളിയിടുന്നുണ്ട്. അങ്ങനെ തറ തള്ളിയിട്ട മിത്ര വീണ്ടും കട്ടിലേക്ക് കയറുമ്പോൾ ആര്യം ചവിട്ടി തള്ളി തറയിലിടുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.